നമസ്കാരം. സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അദ്ദേഹം വിദ്വേഷത്തിന്റെ വിളവെടുപ്പുകാരനാണ്. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് വിദ്വേഷത്തിന്റെ വിളവെടുപ്പാണ്. അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അതിന് പുറകിൽ പ്രവർത്തിക്കുന്നത് ആരാണ്? ഇതെല്ലാം അറിഞ്ഞിട്ടും ഗോവ ഗവർണർ P S Sreedharan Pillai സമസ്തയുടെ അധ്യക്ഷനെക്കുറിച്ചും കേരളത്തെക്കുറിച്ചും ഇത്തരത്തിൽ പ്രതികരിച്ചത് വളരെ മോശമായി പോയി. അദ്ദേഹത്തിന്റെ പദവിക്ക് യോജിക്കാത്ത വാക്കുകളാണ് ഇന്നലെ അദ്ദേഹത്തിന്റെ വായിൽ നിന്നും പുറത്തു വന്നത്. കോഴിക്കോട് ടൗൺ ഹാളിൽ India Muziris Heritage Centre silver jubilee ആഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് ആ പരിപാടിയുടെ ഉദ്ഘാടകനായി എത്തിയതായിരുന്നു P S Sreedharan Pillai. അതിൽ പുരസ്കാരദാനം നിർവഹിക്കേണ്ടത് ജിഫ്രി മുത്തുക്കോയ തങ്ങളായിരുന്നു. എന്നാൽ ഈ പരിപാടിയിൽ നിന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മനഃപൂർവ്വം മാറി നിന്നു എന്ന് പറഞ്ഞാണ് P S Sreedharan Pillai ഇത്തരത്തിലുള്ള ചില കടുത്ത വാക്കുകൾ ഉപയോഗിച്ചത്. തങ്ങൾ എന്ത് കാരണത്താലാണ് മാറി നിന്നത് എന്ന് അന്വേഷിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഒരുപക്ഷെ വാർദ്ധക്യ സഹജമായ ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടാകാം. അതുപോലെ തന്നെ ഒരുപാട് ഉത്തരവാദിത്വങ്ങളുണ്ട്. സമസ്തയുടെ അധ്യക്ഷനാണ്, മതപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടാകാം. എന്തെങ്കിലും അത്യാവശ്യ പരിപാടികളിൽ, അതായത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പരിപാടികളുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കേണ്ടത് കാരണത്താൽ ഈ പരിപാടിയിൽ നിന്നും അദ്ദേഹം മാറി നിന്നതാകാം. എന്നാൽ ഇതൊന്നും അന്വേഷിക്കാതെയാണ് P S Sreedharan Pillai ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചത്. ഒരിക്കൽ കൂടി പറയുന്നു, അദ്ദേഹത്തിന്റെ പദവിക്ക് യോജിക്കാത്ത വാക്കുകളായി പോയി. കാരണം ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നത് മാന്യമായി സംസാരിക്കുന്ന വ്യക്തി എന്ന രീതിയിൽ തന്നെയാണ്. അതുപോലെ തന്നെ കാര്യങ്ങളെ നല്ല രീതിയിൽ നോക്കിക്കാണാൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന ഒരു ധാരണ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ചുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം കടുത്ത വാക്കുകൾ കുറച്ച് കടന്നു പറഞ്ഞു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലുള്ള ഒരു വ്യക്തി ഇവിടെ ഒരിക്കലും ഒരു വിദ്വേഷമുണ്ടാക്കുന്ന ഒരു വാക്ക് ഒരു ഘട്ടത്തിലും അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല. അത്തരത്തിൽ ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ അതിനെ എതിർക്കാനും തിരുത്താനും അദ്ദേഹം എപ്പോഴും മുന്നിൽ നിൽക്കാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ P S Sreedharan Pillai ഇത്തരത്തിലൊരു വാക്ക് പറഞ്ഞത്. എന്തായാലും P S Sreedharan Pillai ഒരു കാര്യം മനസ്സിലാക്കണം. ആരാണ് ഇത്തരത്തിലൊക്കെ പ്രവർത്തിക്കുന്നത്? ആരൊക്കെ ചേർന്നാണ് ഇവിടെ വിദ്വേഷത്തിന്റെ വിളവെടുപ്പ് നടത്തുന്നത്? വിദ്വേഷം പ്രചരിപ്പിക്കുന്നത് ആരാണ്? ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. P S Sreedharan Pillai പറഞ്ഞ മറ്റു ചില വാക്കുകൾ കൂടിയുണ്ട്. അതായത് വ്യത്യസ്തത വൈരുദ്ധ്യമല്ല, അത് വൈവിധ്യമാണ്. ഒരു ഉദ്യാനത്തിൽ പലതരത്തിലുള്ള പൂക്കൾ ഉണ്ടെങ്കിലേ ആ ഉദ്യാനം ആകർഷകമാകൂ. ഒരു പൂ മാത്രമുണ്ടായാൽ അതിന് വലിയ ആകർഷണമുണ്ടാകില്ല. അതായത് തങ്ങളെ പോലുള്ളവർ ചിന്തിക്കുന്നത് തങ്ങൾ മാത്രം മതി, മറ്റുള്ള ആളുകളൊന്നും വേണ്ട എന്നാണ് P S Sreedharan Pillai പറഞ്ഞു വെച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് വ്യത്യസ്തത, വിവിധ വിഭാഗങ്ങൾ, വ്യത്യസ്ത അഭിപ്രായമുള്ള ആളുകൾ, ഇവരൊന്നും വേണ്ട, ഒരു അഭിപ്രായം മതി. അത് വൈരുദ്ധ്യമല്ല, വൈവിധ്യമാണ് എന്ന് തങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് P S Sreedharan Pillai. അദ്ദേഹം നേരത്തെ BJPയുടെ സംസ്ഥാന നേതാവും അതുപോലെ തന്നെ ദേശീയ നേതാവുമൊക്കെ ആയിരുന്നിട്ടുള്ള വ്യക്തിയാണ്. അതിനുശേഷമാണ് അദ്ദേഹം ഒരു ഭരണഘടനാ പദവിയിലെത്തിയത്, ഗോവ ഗവർണർ സ്ഥാനത്തെത്തിയത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ പിന്നിട്ട ഒരു കാലം തീർച്ചയായും അദ്ദേഹം ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ ശ്രമിക്കണം. ഇവിടെ വ്യത്യസ്തതയെ ഭയപ്പെടുന്നത് ആരാണ്? അതായത് അങ്ങ് മുമ്പ് പ്രവർത്തിച്ചിരുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങ് നേരത്തെ പ്രവർത്തിച്ചിരുന്ന പാർട്ടിയുടെ ആളുകളാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. അവരാണ് വ്യത്യസ്തതയെ ഭയപ്പെടുന്നത്. അവരാണ് ഈ രാജ്യത്തെ പള്ളികൾ പൊളിക്കാൻ ശ്രമിക്കുന്നത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളോ ഇവിടെ ഒരു പള്ളിയും എവിടെയും പൊളിക്കാൻ പോയിട്ടില്ല. അദ്ദേഹം ഇനി പോവുകയുമില്ല. ഇനി നേരത്തെ താങ്കൾ പ്രവർത്തിച്ചിരുന്ന പാർട്ടിയുടെ ആളുകൾ കയ്യേറിയിട്ടുള്ള പല പള്ളികളുമുണ്ട്, അത് അമ്പലമാക്കി മാറ്റിയിട്ടുണ്ട്. അവിടെയും കയ്യേറ്റത്തിനോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനോ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലുള്ള ആളുകളോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോ വരില്ല. നിയമപരമായി കോടതിയിലും മറ്റുമൊക്കെ പോയേക്കാം, അതുമായി ബന്ധപ്പെട്ട് പരമാവധി നീതി ലഭിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചേക്കാം. ഒരിക്കലും ഇവിടെ വൈവിധ്യത്തെ എതിർക്കില്ല, വ്യത്യസ്തത വേണം, അത് വൈരുദ്ധ്യമാണെന്ന് തങ്ങളെ പോലുള്ളവർ പറയില്ല. അതുപോലെ തന്നെ എല്ലാവരും ഒന്നായി നിൽക്കണം. അതായത് ഒറ്റപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകുന്നതിനേക്കാൾ നല്ലത് ഒരുമിച്ച് നിൽക്കണമെന്ന് തന്നെയാണ് തങ്ങളെ പോലുള്ളവർ പലപ്പോഴും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഇത് ഇപ്പോൾ P S Sreedharan Pillai ഇത്തരത്തിലൊരു വാക്കുപയോഗിച്ചത് ചെറിയ നിസ്സാര ഒരു പ്രശ്നമാണ്. ഒരു പരിപാടിയിൽ തങ്ങൾ പങ്കെടുത്തില്ല എന്നുള്ളതിന്റെ പേരിലാണ് P S Sreedharan Pillai ഇത്തരത്തിലുള്ള ചില വാക്കുകൾ ഉപയോഗിച്ചത്. അത് മലർന്നു കിടന്ന് തുപ്പിയതിന് തുല്യമായ ഒരു അവസ്ഥയിലാണ് P S Sreedharan Pillai ഇപ്പോഴുള്ളത്. കാരണം അദ്ദേഹം പിന്നിട്ട വഴികളിൽ പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് അവരുടെ മാനസികാവസ്ഥയാണ് തുറന്നു പറഞ്ഞത്. ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇത് വേണ്ടായിരുന്നു എന്ന് മാത്രമാണ് P S Sreedharan പിള്ളയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.